പ്രിയപ്പെട്ടവരെ, എന്റെ ആദ്യത്തെ നോവൽ ഇറങ്ങുകയാണ്. തേവിടിശ്ശിക്കാറ്റ് എന്നാണ് പുസ്തകത്തിന്റെ പേര്. ചെറിയൊരു നോവലാണ്. അത് വളരെ ആദരവോടുകൂടിയും അഭിമാനത്തോടും കൂടിയാണ് ഞാൻ നോവൽ വായനക്കാരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇത് കുറേ 2-3 വർഷത്തെ എന്റെ എഴുത്ത് ജീവിതത്തിൽ ഇങ്ങനൊരു നോവലെന്നൊരു ആശയം എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. എങ്ങനെയോ ഇതിലേക്ക് എത്തിപ്പെട്ടതാണ്. പലരും, ഒത്തിരി പേര് ഇതിൽ എന്നെ ഈ നോവൽ ഈ രൂപത്തിലാക്കുവാനായിട്ട് ഒത്തിരി പേരെന്നെ സഹായിച്ചു. എല്ലാവരുടെയും സ്നേഹവും സഹകരണവും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ കഥ നോവലായി രൂപപ്പെട്ടപ്പോൾ ഈ ആശയവുമായിട്ട് പങ്കുവച്ച ഒരുപാട് പേരുണ്ട്. നിഖിൽ സുധാകരൻ മാഷ്, പ്രിയപ്പെട്ട ദർശന, പിന്നെ ഷബീർ, പിന്നെ സുമിയ, ഒരുപാട് പേര് നമ്മൾ വളരെ അധികം ആദരവോടുകൂടി കാണുന്ന കഥാകാരന്മാരാണ്. പ്രസാദാണിത് പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത്, വേർഡ് കോർണർ എന്ന് പറയുന്ന കമ്പനിയിലൂടെ. പിന്നെ ഷബീറാണ് ഇതിന്റെ മുഖചിത്രം വരച്ചത്. വളരെ അഭിമാനത്തോടും സ്നേഹത്തോടും കൂടി ഞാൻ കാണുന്നൊരു വ്യക്തിത്വമാണ് ഷബീറിന്റേത്. ഇവരെല്ലാവരും എന്റെ കൂടെ നിന്നു. പ്രതാപ് സിംഗ് സാറാണ് നമ്മുടെ ഇതിന് ഒരു ആമുഖം എഴുതി തന്ന. എല്ലാവരുടെയും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജത്തെയാണ് ഒരു നോവലറ്റ്, ഒരു ചെറിയൊരു നോവൽ എന്ന രീതിയിൽ ഇതിനെ ഞാൻ ഈ വിധത്തിൽ പാകപ്പെടുത്തി എടുത്തത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ആശയമായിരുന്നു. പക്ഷേ എഴുതി കഴിഞ്ഞപ്പോൾ മനസ്സിന് വളരെ തൃപ്തി തോന്നി. അത് നിങ്ങളെല്ലാവരും വായിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ. 120 രൂപയാണ് പുസ്തകത്തിന്റെ വില. അത് പോസ്റ്റൽ ചാർജ് 20 രൂപ. പക്ഷേ ഇപ്പോൾ പ്രസാദ് പ്രീ പബ്ലിക്കേഷനായിട്ട് ചെയ്യുന്നത് 120 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ എത്തിക്കും. അതിനുള്ള വേർഡ് കോർണറിലൂടെ നിങ്ങൾക്കറിയാമെങ്കിൽ വേർഡ് കോർണറിലൂടെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ എന്റെ നമ്പറിൽ നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ മതി. 8129628716, 8129628716. നമ്പർ കാണാതെ ഇതുവരെ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഒരു ശീലം പോലെ പാടുന്നതാണ്. ഈ കഥയിൽ എനിക്ക് വളരെയധികം പ്രതീക്ഷയുണ്ട്. ആദ്യത്തെ ആയതുകൊണ്ട് അതിന്റെ ഒരു ആങ്സൈറ്റി ഉണ്ട്, ആകാംക്ഷയുണ്ട്. അതേസമയം വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെയാണ് എന്റെ തേവിടിശ്ശിക്കാറ്റിനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കഥ ഒരു കാറ്റ് പോലെ തന്നെയാണെന്നാണ് ഞാൻ കാണുന്നത്. ലളിതമായിട്ട് ഒരു തീവണ്ടി യാത്രയിലോ ഒരു ബസ് യാത്രയിലോ നിങ്ങൾക്ക് വായിച്ചു തീർക്കാവുന്ന വിധം എളുപ്പവും ലളിതവും ആണ്.
വളരെയധികം നെഞ്ചോടുകൂടി ചേർത്ത് വെക്കുന്ന ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നൊരു തോന്നൽ എന്റെ മനസ്സിലുണ്ട്. എല്ലാവരും വാങ്ങുക, വായിക്കുക, അഭിപ്രായം പറയുക. മറ്റുള്ളവരോടും നല്ലൊരു കഥ വായിച്ചെന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവരോടും ഷെയർ ചെയ്യുക. എല്ലാവരോടും വീണ്ടും വീണ്ടും പറയുന്നു, ഇത് നല്ലൊരു കഥയാണെന്നുള്ളൊരു തോന്നൽ, ഉറപ്പ് എനിക്കുണ്ട്. ആ ഉറപ്പ് നിങ്ങൾക്കും ഉണ്ടാകണമെന്നില്ല. പക്ഷേ പലരും എന്നെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് എന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരു പുതുമയാർന്ന കഥയെ, ക്ലീശ ഉണ്ടായിരിക്കാം ഈ കഥയിലെല്ലാം, പക്ഷേ എന്നാലും ഇതിന്റെ അവതരണം ഒരു പുതുമയോടുകൂടി തന്നെയാണ് ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ വായിക്കുക, കഥ എങ്ങനെയെന്ന് എന്നോടും വിളിച്ചറിയിക്കുക. ഒരിക്കൽ കൂടി എന്റെ നമ്പർ പറയാം, 8129628716. നിങ്ങളുടെ സ്വന്തം അജയ് നാരായണൻ.